പലതരം മൂഡുകൾ മനുഷ്യർക്ക് മാറിക്കൊണ്ടിരിക്കും. ബട്ട് വലിയ രസം എന്താ അറിയോ, നമ്മളെ അഭിമുഖീകരിക്കുന്ന മനുഷ്യർക്കില്ലേ, അവർക്ക് നമുക്ക് എന്നും ഒരു മൂഡ് വേണമെന്ന ആഗ്രഹം. നിങ്ങളൊരു ബിസിനസ്മാനായിരുന്നേ, ഒരു ദിവസം നിങ്ങളുടെ കസ്റ്റമർ നിങ്ങളുടെ മുന്നിൽ വരുന്ന സമയത്ത് നിങ്ങൾ ചിരിച്ച് സന്തോഷത്തോടെ പെരുമാറിയിട്ട് പിറ്റേ ദിവസം പുള്ളി വരുമ്പോൾ നിങ്ങൾ ആ ഒരു എക്സ്പ്രഷൻ ഇട്ട് കൊടുത്തില്ലെങ്കിൽ പുള്ളിക്ക് മനസ്സിലാവും ആ ഫ്ലേവർ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. നിങ്ങൾ ഒരു തവണ ഒരു എക്സ്പ്രഷൻ കൊടുത്താൽ പിന്നെ അത് എന്നും കിട്ടണം. ഇതൊരു മനുഷ്യനാണെന്നും ഇതൊരു യന്ത്രമല്ല, അസിമോ റോബോട്ടല്ല, ഇത് മനുഷ്യനാണ്, ഇതിന് പല ദിവസവും പല മൂഡായിരിക്കും എന്ന് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് നമ്മുടെ ചുറ്റും ജീവിക്കുന്ന പൊതുജനങ്ങൾക്കില്ലാത്തത് കൊണ്ട് ഉള്ള ദിവസം ജെന്യൂൻ മൂഡ് മുഖത്തിട്ട് കൊടുക്കുക, ഇല്ലാത്ത ദിവസം ആ മൂഡ് കൃത്രിമമായി ഉണ്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ആളുകൾക്കത് കിട്ടിയാൽ മതി. അപ്പം നിങ്ങളുടെ ഭാവത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പല കളികളും കയ്യിൽ നിന്ന് പോകും, നിങ്ങളുടെ ബന്ധങ്ങൾ പോലും തകരും. A good facial expression can heal many problems. But അതേപോലെ ഒരു bad facial expression can create many many problems. ഒരു ബാഡ് ഫേഷ്യൽ എക്സ്പ്രഷൻ അത്രയേ ഉള്ളൂ. പറയുന്ന വാക്കുകളെക്കാളും ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്കിത് കുട്ടികളുമായിട്ട് ഹാൻഡിൽ ചെയ്യുമ്പോൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. കുട്ടികളായിട്ട്, പട്ടിയോട് എനിക്കിത് പെട്ടെന്ന് മനസ്സിലാവും. നമ്മളെ വീട്ടിലെ ചേട്ടൻ്റെ വീട്ടിലെ പട്ടിയുണ്ട്. അപ്പോൾ അത് നമ്മളതിനെ എന്ത് ഗൈഡൻസ് കൊടുക്കുമ്പോഴത് അനുസരിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ മുഖത്തേക്ക് അത് നോക്കുന്നു. അത് ഇംഗ്ലീഷൊന്നും പഠിച്ചിട്ടില്ലല്ലോ, ABCD പോലും പഠിക്കാത്ത പട്ടീനോട് ഗോ റൂം എന്ന് പറഞ്ഞാൽ കൂട്ടിക്ക് എങ്ങനെ പോവുക? പക്ഷെ അത് നമ്മൾ പറയുന്നതും ഫേഷ്യൽ എക്സ്പ്രഷൻ, വിരൽ ചൂണ്ടൽ, കം, ഇതൊക്കെ എക്സ്പ്രഷനാണ് അത് പിടിക്കുന്നത്. നമ്മുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കും. അപ്പോൾ ഈ non verbal communication, face expressions ഉപയോഗിച്ചിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, ആക്ച്വലി നമുക്ക് ഫേസ് എക്സ്പ്രഷൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസ് കൊണ്ടുള്ള കമ്മ്യൂണിക്കേഷൻ നിരന്തരം ചെയ്യുന്നൊരു ജീവിയാണ് നമ്മൾ. നല്ലപോലെ ഫേഷ്യൽ എക്സ്പ്രഷൻസ് യൂസ് ചെയ്യുന്നൊരു ജീവിയാണ്. മറ്റ് ജീവികൾക്ക് ഈ കഴിവില്ല കേട്ടോ, അത് മനസ്സിലാക്കണം. സാധാരണ ഒരു മൃഗത്തിന് അതിൻ്റെ മനസ്സിൽ ഒരു മൂഡ് ഇരിക്കുമ്പോൾ പുറത്ത് മറ്റൊരു മൂഡ് കാണിക്കാൻ അറിയില്ല, അതിനുള്ളതാണ് പുറത്ത് കാണിക്കുക. ഒരു മൃഗം ഒരു മനുഷ്യനാകുമ്പോൾ അതിൽ കുറച്ച് നമ്മൾ കൃത്രിമം കൊണ്ടുവരുന്നുണ്ട് ജീവിച്ചു പോകാൻ വേണ്ടിയിട്ട്. സാമൂഹ്യ ജീവിയല്ലേ, നമുക്ക് കുറച്ചൊരു വ്യത്യാസം നമ്മളതിൽ കൊണ്ടുവരണം, അങ്ങനെ ജീവിക്കാൻ പറ്റുള്ളൂ നമുക്ക്.